ഇന്നലെ ഞാൻ എൻ്റെ ചാനലിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നില്ല, എൻ്റെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസ് അല്ല ചെയ്യുന്നത് കേട്ടോ. ബ്യൂട്ടി ടിപ്സും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സാണ് എൻ്റെ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സംസാരിച്ചത് വളരെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഫീൽ ചെയ്തത് കാരണം ഞാനത് റിയാക്ട് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ യഥാർത്ഥത്തിൽ യൂട്യൂബിൽ നടക്കുന്ന എന്തൊക്കെയാണെന്നും ജസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കണമെന്ന് തോന്നി, അത് കാരണം ഞാൻ അറിയിച്ചതേ ഉള്ളൂ. അല്ലാതെ റിയാക്ഷൻ വീഡിയോസ് എൻ്റെ കപ്പ് ഓഫ് ടീ അല്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് കല്യാണി എൻ്റെ മാമൻ്റെ മോളല്ല കേട്ടോ. കല്യാണിക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല. കല്യാണി എൻ്റെ മാമൻ്റെ മോളുമല്ല. പിന്നെ ഒരു കമൻറ്റ് വന്നത് കൺസ്യൂമർ ലോയെക്കുറിച്ച് ഞാൻ പഠിക്കാൻ. നിങ്ങൾക്ക് എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ കൺസ്യൂമർ ലോയോ കൺസ്യൂമർ കോർട്ടിനെ കുറിച്ചോ എനിക്ക് അറിയാവോ അറിയത്തില്ലയോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ കമൻറ്റുകൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിച്ച് കൊല്ലും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, നിങ്ങൾക്കത് ഇഷ്ടപ്പെടായിക വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടാവോ അത്രത്തോളം മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടും. ഇൻ കേസ് ഞാൻ ഈ ഒരു കുട്ടിയുടെ വിഷയം തന്നെ പറയാം. ഇവരുടെ ഞാൻ കുറേ വീഡിയോസ് കണ്ടതിൽ പറഞ്ഞതാണ് കോവയ്ക്കാ തോരന്, പിന്നെ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആ വീഡിയോ ചെന്നിരുന്ന് കണ്ടില്ലേ? ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ നിങ്ങൾ ആ വീഡിയോ ചെന്നിരുന്ന് കണ്ട് ആസ്വദിച്ചിട്ടാണ് അവരെ വീട്ടിൽ കോവയ്ക്കാത്തോരൻ ഉണ്ടാക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞത്. അല്ലാതല്ലല്ലോ അറിഞ്ഞത്. നിങ്ങൾ കണ്ടിട്ടല്ലേ അവരെ വീട്ടിൽ കോവയ്ക്കാത്തോരനും ചിക്കൻ കറിയും ഉണ്ടെന്നും മീൻ പൊരിച്ചതും ഉണ്ടെന്നും ഒക്കെ നിങ്ങൾ അറിഞ്ഞത്. അത് പക്ഷെ മോശമായി പോയി. കോവയ്ക്കാത്തോരൻ്റെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് വളരെ ഇതായിട്ട് വന്നിട്ട് അങ്ങനെ പറയരുതായിരുന്നു. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ ഇപ്പോൾ ഒരാളെ കോർണർ ചെയ്യപ്പെടുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവർ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനൊന്ന് കരയുവാണെങ്കിൽ എൻ്റെ അമ്മ വേദനിക്കും, എൻ്റെ ഹസ്ബൻഡ് വേദനിക്കും, എൻ്റെ മക്കൾ വേദനിക്കും, ഒരു ഫാമിലി ഫുള്ളായിട്ടാണ് വേദനിക്കും. നിങ്ങൾ ഒരാളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരു ഫാമിലി മൊത്തമാണ് അവിടെ വേദനിക്കുന്നത്. പിന്നെ പെയ്ഡ് പ്രൊമോഷൻ, പുള്ളിക്കാരത്തി ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ ഈ ആരോപിക്കുന്നത്. അവർക്കും അറിയത്തില്ലല്ലോ പെയ്ഡ് പ്രൊമോഷൻ വന്ന് ചിലപ്പോൾ അവരുടെ സ്കിൻ ടോണിന് അത് വൈറ്റ് കാസ്റ്റ് കാണിക്കത്തില്ലായിരിക്കും. അല്ലെങ്കിൽ തന്നെ വൈറ്റ് കാസ്റ്റ് കാണിക്കുന്നതെന്ന് വെച്ചാൽ UV radiation resist ചെയ്യുന്നതാണെന്നാണ് ഞാൻ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. ഇനി എൻ്റെ അറിവ് കേടാണെന്നൊന്നും അറിയത്തില്ല. അത് കാരണമാണ് പല ക്രിക്കറ്റ് പ്ലെയേഴ്സും ഇടുന്നത് ഈ കുമ്മായം പോലത്തെ സാധനം ഇട്ടിട്ട് അവർ ചെയ്യുന്നത്. കാര്യം UV റേഡിയേഷനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെൻ്റെ അറിവ് കേടാണെങ്കിൽ ഇതിനകത്ത് കയറി നിങ്ങൾ എന്നെ എയറിലാക്കാൻ നിർത്തരുത്. കാര്യം എനിക്കിങ്ങനെ ദിവസേന ഇങ്ങനത്തെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോസ് അല്ല എൻ്റെ ഇത്, അതെൻ്റെ ഇതല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ കപ്പ് ഓഫ് ടീ അല്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നീടൊരു കുട്ടി, ആ കുട്ടി തന്നെയാണ് വന്നിട്ട് പറഞ്ഞ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. ഞാനത് എനിക്കുണ്ടായ അനുഭവമാണ് പറഞ്ഞത്. നിങ്ങളല്ലാതെ ഞാൻ കഴിക്കുന്ന വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ടാബ്ലറ്റ് കഴിച്ചോന്ന് ഞാൻ ആരടുത്തും അന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല. സെയിം ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുമ്പോൾ ഒരാൾക്ക് എന്തൊക്കെ മാറ്റങ്ങളും എന്തൊക്കെ മൂഡ് സ്വിങ്സും എന്തൊക്കെയാണ് എങ്ങനെയാണ് അവർ താഴോട്ട് പോകുന്നതെന്നുള്ള മൂഡ് സ്വിങ്സ് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടറിയാം.
പിന്നീട് വർഷങ്ങൾ പലതും കഴിഞ്ഞപ്പോൾ പല യൂട്യൂബേഴ്സും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കുണ്ടായ അതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് മറ്റുള്ളവർക്കും ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ആ ടാബ്ലറ്റ് മേടിച്ച് കഴിച്ചോന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ ഫുഡിൽ നിന്ന് അത് കൺസ്യൂം ചെയ്യാൻ പറ്റത്തില്ല. ഫുഡിൽ നിന്ന് തീർച്ചയായിട്ടും കൺസ്യൂം ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാൻ പക്ഷേ വൈറ്റമിൻ ഡിയുടെ എല്ലാ ഫുഡും ഒന്നും എടുക്കുന്ന ആളല്ല. അതുപോലെ തന്നെ 10 മണി തൊട്ട് 3 മണി വരെ ഉച്ച കൂട്ടുന്ന വെയിലത്ത് ഞാൻ പോയി വൈറ്റമിൻ ഡി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി നിൽക്കത്തില്ല. മഴയത്ത് ഞാൻ പോയി നിൽക്കത്തില്ല. അത് കാരണം എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും വൈറ്റമിൻ ഡി കുറവായിരിക്കും. പിന്നെ ഒരു ചേച്ചി വളരെ മാന്യമായിട്ട് വൈറ്റ് കാസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ചേച്ചി, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഇന്നലത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാത്തിനും വൈറ്റ് കാസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എല്ലാ സൺസ്ക്രീനും വൈറ്റ് കാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല. ഒട്ടുമിക്ക സൺസ്ക്രീൻ ലോഷനും വൈറ്റ് കാസ്റ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാം ഞാൻ പറഞ്ഞില്ല. പിന്നീട് ജെല്ലി ടൈപ്പ് ആണെങ്കിൽ വൈറ്റ് കാസ്റ്റ് കാണത്തില്ലെന്നാണ് പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു വീഡിയോയുടെ തുമ്പത്തും പിടിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ താല്പര്യമില്ല. ഈ ഒരു വീഡിയോയോട് കൂടി ഇത് നിർത്തുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോ ആദ്യം തുടങ്ങി വെച്ച കുട്ടി വളരെ ക്ലിയറായിട്ട് അതിൻ്റെ വ്യൂ പോയിൻറ്റ് പറയുകയും എതിർവശത്ത് നിന്ന ആളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തു. അത് തന്നെ ആ കുട്ടിയുടെ അത്രയും പോലും വിവരം ബാക്കിയുള്ളവർക്കില്ലേ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നീട് അവരുടെ ഫാമിലിയെക്കുറിച്ച് നിങ്ങൾ എഴുതിയ കമൻസ്, നിങ്ങൾ എത്രയ്ക്കായാലും അവരുടെ ചാനലിൽ പോയി വീഡിയോസ് കണ്ടിട്ടല്ലേ അവരുടെ ഫാമിലിയിൽ ഇത്രയൊക്കെ ആളുകളുണ്ട് എന്നൊക്കെയുള്ളത് അറിഞ്ഞത്. ഏതൊരമ്മയ്ക്ക് അവരുടെ കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ സഹിക്കുന്നത്? ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ അവർ സഹിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം ആ പോട്ടെ, അത് വലിയൊരാളല്ലേ, അവർക്ക് അത് റിയാക്ട് ചെയ്യാനുള്ള. പക്ഷെ നമുക്കൊരിക്കലും നമ്മളെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. അത് ഏതൊരമ്മയായാലും അങ്ങനെ അവർ റിയാക്ട് ചെയ്ത് പോവും, അവർ കരഞ്ഞു പോവും, അവർ ചിലപ്പോൾ ദേഷ്യത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പലതും കാണിച്ചു പോവും. ഇത്രയും നിങ്ങളിപ്പോൾ യൂട്യൂബ് തുറന്ന ഈ ഒരു ചാനലിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. ഈ ചാനലിൻ്റെ കുറേ അവരുടെ ഫോട്ടോസും അതും ഇതും തംബ്നെയിൽ വെച്ചിട്ടാണ് വീഡിയോസ് എല്ലാം. അപ്പോൾ അവരുടെ ഫാമിലി അത് അഫക്റ്റ് ചെയ്യത്തില്ലേ? അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഇത് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അവരെ ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ വേറൊന്നും അല്ല, ഇത്രയും പേര് ഒരാൾ ഒറ്റയ്ക്ക് കോർണർ ചെയ്യുമ്പോൾ ഒരാളെങ്കിലും ഒരാളെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ അത് വളരെ മോശമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും നേടാനൊന്നുമില്ല, എന്നാലും അവരൊന്ന് അറിഞ്ഞിരിക്കേണ്ടേ ഒരു സമാധാനം. നമുക്കിപ്പോൾ ഒരാൾ എൻ്റെ കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ അവർക്കൊരു സമാധാനം കിട്ടത്തില്ലേ? അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നീട് എന്താ വൈറ്റമിൻ ഡിയുടെ ഇത് ഇത്രയും ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോസ് ഇനി അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ നാളെ നിങ്ങൾ വ്യൂവേഴ്സ് കാണുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും കൂടെ ഒരുമിച്ചിരുന്നൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. അതെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ, ഈ അടിയും വഴക്കും ഒക്കെ.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആദ്യമേ തന്നെ അവരുടെ വീഡിയോസ് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ അവർ മോശമാണെന്ന് തോന്നിയപ്പോൾ യൂട്യൂബ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് not interested എന്നുള്ളത്. അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നേ ഉള്ളൂ, അൺസബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നേ ഉള്ളായിരുന്നു. പിന്നെ വീഡിയോസ് മൊത്തം ഇരുന്ന് കണ്ടിട്ട് അവരുടെ കമൻറ്റ് ബോക്സിലും കമൻറ്റ് ചെയ്തിട്ട് ഇപ്പുറം വന്നിട്ട് ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഇവരുടെ വീഡിയോസിലും വന്നിട്ട് അവരുടെ വീട്ടിലെല്ലാവരെയും അങ്ങ് അടച്ചാക്ഷേപിച്ച് ചില കമൻറ്റൊക്കെ ഉണ്ട്, വളരെ മോശമാണ്. എനിക്ക് പണ്ട് കമൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു അണ്ടർആം ക്രീമിന്, അതായത് ഹോം മെയ്ഡ് അണ്ടർആം ക്രീമിനെ കുറിച്ച് റിവ്യൂ ചെയ്തപ്പം എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ മോനെയും വരെ വന്ന് കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. എനിക്ക് വല്ലാതെ ഫീലായൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്നെ പറയാം, ഞാനാ വീഡിയോ ചെയ്യുന്നത്, എന്നെ പറയാം, അല്ലാതെ എൻ്റെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും മോനെയും പറയേണ്ട കാര്യമില്ല. വീഡിയോ ചെയ്തത് ഞാനാണെങ്കിൽ എന്നെ പറയൂ, അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. അല്ലാതെ വീട്ടിൽ ഇരിക്കുന്നവരെ അല്ല പറയേണ്ടത്. അതാണ് ശരിക്കുള്ള അതിൻ്റെ ഒരു എത്തിക്സ്, അതാണ് രീതിയും. പിന്നെ ഈ പറയുന്നത് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും ആരും ചെയ്യുന്നില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. മോഹൻലാൽ ചെയ്യുന്നില്ലേ? കഴിഞ്ഞ വട്ടത്തെ ബിഗ് ബോസ് എത്രയോ വൾഗറായിരുന്നു. നിങ്ങൾ എത്ര റിയാക്ഷൻ വീഡിയോസ് നിങ്ങളൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മോഹൻലാൽ അതിൽ നിന്ന് പിൻവാങ്ങിയോ? ഇല്ലല്ലോ. മോഹൻലാൽ ഇപ്പോഴും ബിഗ് ബോസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മോഹൻലാൽ കാശ് മേടിച്ചിട്ടല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇത്രയും വലിയ മോഹൻലാലിനെ പോലൊരു ഇൻഫ്ലുവൻസ് വേറെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? നമ്മളുടെ കുട്ടികൾ വേറെ അയാളെ കണ്ടിട്ടാണ് വളരുന്നത്. മീൻസ് അയാളുടെ ഫാൻസാണ് നമ്മളെ കുട്ടികൾ. അപ്പം അത്രയും മോശമായൊരു പ്രോഗ്രാം മോഹൻലാൽ വേണ്ടാന്ന് വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. സമൂഹത്തിൽ ഇതെല്ലാം ഉള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നിങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾ അപ്രോച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം.